അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത് നമ്മുടെ ലിസാനുൽ ഖുർആനിലെ ആദ്യ ഭാഗമായ അദ്ദുആഉ എന്നൊരു ബൈത്താണ്. അപ്പോൾ ലിസാനുൽ ഖുർആൻ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ദുആ രീതിയിലുള്ളൊരു ബൈത്താണ്. നമുക്കോരോ വരികളും വായിച്ചുകൊണ്ട് ഒന്ന് അർത്ഥം വെച്ച് നോക്കാം. അദ്ദുആഉ. أدعوك يا ربي يا عالم الغيب يسر وزد علمي بالفهم والأدب. أدعوك يا ربي, എൻ്റെ റബ്ബേ, ഞാൻ നിന്നോട് ദുആ ചെയ്യുകയാണ്. യാ ആലിമൽ ഗൈബി, ഗൈബായ ഈ ലോകത്തെ എല്ലാ കാര്യങ്ങളെയും, മറഞ്ഞതായ ലോകത്തെ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് അറിയുന്നതായ അള്ളാഹുവേ, ഞാൻ നിന്നോട് ദുആ ചെയ്യുകയാണ്. യസ്സിർ വസിദ് ഇൽമി, എൻ്റെ ഇൽമ് നീ എളുപ്പമാക്കി തരണേ, എൻ്റെ പഠനങ്ങൾ, എനിക്ക് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നീ എളുപ്പമാക്കി അത് അധികരിപ്പിച്ച് തരണേ. ബിൽ ഫഹ്മി വൽ അദബി, അദബ് കൊണ്ടും ഗ്രഹിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് കൊണ്ടും ഞാൻ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് നീ അധികരിപ്പിച്ച് എളുപ്പമാക്കി തരണേ എൻ്റെ റബ്ബേ. വർഹം അബി ഉമ്മി വഹ്ഫളഹുമാ റബ്ബി, അള്ളാഹുവേ, എൻ്റെ ഉപ്പക്കും ഉമ്മക്കും എൻ്റെ മാതാപിതാക്കൾക്ക് നീ റഹ്മത്ത് ചെയ്യണേ റബ്ബേ. വഹ്ഫളഹുമാ റബ്ബി, അവർ രണ്ടുപേരെയും നീ കാത്ത് സംരക്ഷണം നൽകണേ റബ്ബേ. വഫിഖ് ലി ഉസ്താദി തൈസീറ അബ്വാബി, എൻ്റെ ഉസ്താദിന് അള്ളാഹുവേ ഈ എനിക്കെടുക്കുന്ന ഓരോ അബ്വാബുകളും, എനിക്കെടുക്കുന്ന ഓരോ ബാബുകളും, ഓരോ ക്ലാസ്സുകളും ഓരോ ദർസുകളും എനിക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കി തരാനുള്ള തൗഫീഖ് നീ നൽകണേ നാഥാ. യാ റബ്ബി ജമ്മിൽനി ബിലിസാനിൽ അറബി, അള്ളാഹുവേ, ഈ അറബി ഭാഷയുടെ ഒരു അറബി ഭാഷ കൊണ്ട് എന്നെ നീ ഭംഗിയാക്കണ റബ്ബേ. അതിൽ നൈപുണ്യം നേടിക്കൊണ്ട് അതിൽ ഒന്നുകൂടി നല്ല രീതിയിൽ പഠിച്ച് മുന്നേറാനുള്ള ഒരു തൗഫീക്ക് നീ എനിക്ക് തരണേ എൻ്റെ റബ്ബേ. അർജൂക യാ റബ്ബി തഖ്വാക ഫീ ഖൽബി, അള്ളാഹുവെ, ഞാൻ നിന്നോട് പ്രതീക്ഷിക്കുന്നത് തഖ്വാക ഫീ ഖൽബി, നിന്നോടുള്ള എൻ്റെ കൽബിൽ നിന്നോടുള്ള തഖ്വ ഉണ്ടാകുന്നതിനെ കുറിച്ചാണ് അള്ളാഹുവെ ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ കൽബിൽ എപ്പോഴും നിന്നെ ഓർത്തുകൊണ്ടൊരു തഖ്വ നീ നിലനിർത്തണേ എന്ന് ദുആ ചെയ്യുന്ന ഒരു രീതിയിൽ പോകുന്ന ബൈത്താണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.